2025-ൽ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന BEVCO LDC, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അങ്ങനെയുള്ള നിരവധി 10th level തസ്തികകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് തൊട്ട് യൂട്യൂബിൽ കുറച്ച് കുറച്ചായിട്ട് ആരംഭിക്കുകയാണ്. സിലബസ് കംപ്ലീഷനാണ് നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നത്. ക്യാപ്സ്യൂൾ പോലെ പഠിച്ച് സിലബസ് തീർക്കാൻ നിങ്ങൾക്ക് സഹായകമാകത്തക്ക രീതിയിലുള്ള ക്യാപ്സ്യൂൾ ക്ലാസ്സുകൾ. ഞാൻ ഓരോ ക്ലാസ്സും കഴിയുമ്പോൾ ആ ക്ലാസ്സിൻ്റെ അവസാനം കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ നിങ്ങളോട് പറയും. അതും കൂടെ നിങ്ങളൊന്ന് പഠിച്ച് മുന്നോട്ട് പോവുക. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, സ്വന്തമായിട്ടൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഈ ക്ലാസ്സുകൾ ഉപകാരപ്രദമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. തുടർച്ചയായിട്ട് ഇനി തൊട്ട് നമ്മൾ പഴയ പോലെ ക്ലാസ്സുകൾ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, ഇനി ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്? നിങ്ങളുടെ കയ്യിൽ ഇതിനാവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലൊന്നും കയ്യിലില്ലെങ്കിൽ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടൻറ്റും ഉൾപ്പെടുത്തി, വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തി കുറച്ച് കുറച്ചായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് നൽകി നമ്മളൊരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ PSC LDC എന്ന മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ PSC 10th level എന്ന മെസ്സേജ് അയച്ചാൽ മതി. കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ GKയിലെ ഒരു സ്പെഷ്യൽ ഭാഗമാണ് പഠിക്കാൻ പോകുന്ന. ഡീറ്റെയിൽസ് എല്ലാം ക്ലാസ്സിൽ തുടക്കം ആദ്യമേ പറഞ്ഞ് കറക്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വീഡിയോയിലേക്ക് കടക്കാം.
ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ 10th level പരീക്ഷകളിൽ പലപ്പോഴും ആവർത്തിച്ച് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ കാണിക്കുവാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാലെണ്ണം തന്നിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നവയിൽ സ്വത്തവകാശമാണ് ഉത്തരം. അതുപോലെ തന്നെ സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എന്ന് ചോദിച്ചുകൊണ്ടൊരു ചോദ്യം. ഇതും 10th level പരീക്ഷയിൽ ചോദിച്ചതാണ്, 44-ാം ഭേദഗതിയിലൂടെ. അതുപോലെ തന്നെ മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഏത് ഭേദഗതിയിലൂടെയാണ്? 42-ാം ഭേദഗതി. ഇങ്ങനെയൊക്കെയുള്ള ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ എപ്പോഴും കോമൺ ആയിട്ട് ഈ 44-ാം ഭേദഗതി, 42-ാം ഭേദഗതി, അങ്ങനെയുള്ള കുറേ അമെൻമെൻറ്റ്സ് ആവർത്തിച്ച് PSC ചോദിക്കാറുണ്ട്. അതിലെ റെയർ ഫാക്ട്സും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഭേദഗതികളുമായി ബന്ധപ്പെട്ട കുറച്ച് PSC ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഭേദഗതികളും കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ക്ലാസ് ഇടാൻ പോകുന്നത്. ഇത് ഇന്ന് തന്നെ കേട്ട് പഠിച്ചു പോവുക. വീഡിയോയുടെ അവസാനം എക്സ്ട്രാ ആയിട്ട് കുറച്ച് കാര്യങ്ങളോട് പഠിക്കാൻ ഞാൻ നിങ്ങളോട് പറയും, അതും നന്നായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം.
44th amendment, 44-ാമത്തെ ഭേദഗതി. വർഷം എത്രയാണ്? 1978. 1978 44-ാമത് ഭേദഗതി. ഏറ്റവും കൂടുതൽ പേര് തെറ്റിക്കുന്ന ഈ വർഷമാണ്. പലപ്പോഴും PSC ചോദിക്കുന്ന 44-ാമത്തെ അമെൻമെൻറ്റ് ഏത് വർഷമാണെന്ന്. ഓപ്ഷനിൽ 1976 കാണും, 77 കാണും, 78 കാണും. അപ്പോൾ പലരും 76 എഴുതും, തെറ്റിപ്പോവുകയും ചെയ്യും. ഓർത്തിരിക്കുക, 78 ആണ്. ഈ നാലും നാലും കൂട്ടിയാൽ എന്ത് വരും? 44-ൽ നാലും നാലും കൂട്ടിയാൽ 8 എന്ന് വരും. ആ രീതിയിൽ 78-ലെ 8-ലെ കണക്ട് ചെയ്യാമല്ലോ. സോ 44-ാമത് ഭേദഗതി 1978, 1978-ലാണ് 44-ാമത്തെ ഭേദഗതി എന്ന് അറിഞ്ഞിരിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണ് ഈ ഒരു ഭേദഗതിയുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന രീതിയിൽ സ്വത്തവകാശം തന്നെ, സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതിയാണ് 44-ാമത് ഭേദഗതി. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി 44th amendment 1978 ആണെന്ന് അറിഞ്ഞിരിക്കുക.
ഇനി 352 ഉണ്ടല്ലോ ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ 352 അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്ന ആഭ്യന്തര കലഹം എന്നത് മാറ്റി സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 44-ാമത് അമെൻമെൻറ്റ്. ആഭ്യന്തര കലഹം അല്ലെങ്കിൽ ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന ടേം മാറ്റി ആംഡ് റെബലിയൻ അല്ലെങ്കിൽ സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 352 ആഭ്യന്തര കലഹം എന്ന ടേം മാറ്റി സായുധ വിപ്ലവം അല്ലെങ്കിൽ ആംഡ് റെബലിയൻ എന്ന ടേം കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 1978 44-ാമത് ഭേദഗതി എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 352 ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തതും 1978 44-ാമത് ഭേദഗതിയാണ്. ആർട്ടിക്കിൾ 352 ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തു. അപ്പോൾ 352-മായി ബന്ധപ്പെട്ട് രണ്ട് പോയിന്റുകൾ: ആഭ്യന്തര കലഹം എന്ന ടേം മാറ്റി സായുധ വിപ്ലവം അല്ലെങ്കിൽ ആംഡ് റെബലിയൻ എന്ന ടേം കൊണ്ടുവന്നു. 352 ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ 20ഉം 21ഉം റദ്ദു ചെയ്യാൻ കഴിയില്ല എന്ന വ്യവസ്ഥ ചെയ്തതും ഈ അമെൻമെന്റ് പ്രകാരമാണ്. 20ഉം 21ഉം റദ്ദ് ചെയ്യാൻ കഴിയില്ല. അടിയന്തരാവസ്ഥ സമയത്ത് റദ്ദ് ചെയ്യാൻ കഴിയാത്ത അനുച്ഛേദങ്ങൾ 20ഉം 21ഉം, ആർട്ടിക്കിൾ 20ഉം 21ഉം റദ്ദ് ചെയ്യാൻ കഴിയില്ല എന്ന വ്യവസ്ഥ ചെയ്തതും ഈ അമെൻമെന്റ് പ്രകാരമാണെന്ന് അറിഞ്ഞിരിക്കുക. ഏത് ഗവൺമെന്റിന്റെ കാലത്താണ് 44-ാമത് ഭേദഗതി പാസ്സാക്കിയത് എന്ന് ചോദിക്കാം. അത് ജനതാ ഗവൺമെന്റാണ്. ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് 44-ാമത് ഭേദഗതി പാസ്സാക്കിയത്. നമ്മുടെ മൊറാർജി ദേശായിയുടെ ഗവൺമെന്റ്. ജനതാ ഗവൺമെന്റിന്റെ കാലത്താണ് 44-ാമത് ഭേദഗതി പാസ്സാക്കിയത് എന്നും അറിഞ്ഞിരിക്കുക. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ 42-ാമത്തെ അമെൻമെന്റും പഠിച്ചു പോകണം. 42-ാമത്തെ ഭേദഗതി അതാണ് 1976 ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 42-ാമത് ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? 42-ാമത് ഭേദഗതി. ഈ 4 2 കൂട്ടിയാൽ എന്ത് വരും? 6 എന്ന് വരും. 76-ലെ 6. സോ 1976-ലാണ് 42-ാമത് ഭേദഗതി എന്ന് അറിഞ്ഞിരിക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. 42-ാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് എന്ന് ചോദിക്കാം. അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. സ്വരൺ സിംഗ് കമ്മിറ്റി. 42-ാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണെന്ന് അറിഞ്ഞിരിക്കുക. സ്വരൺ സിംഗ് കമ്മിറ്റി. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി കൂട്ടിച്ചേർത്തത് ഈ അമെൻമെന്റ് പ്രകാരമാണ്. സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി 42-ാമത് ഭേദഗതി. ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് 42-ാമത് ഭേദഗതി പ്രകാരമാണ്.
10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി, അതുപോലെ ഭാഗം 4A article 51A എന്നിവയും ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി എന്നൊക്കെ ചോദിച്ചാലും ഇത് തന്നെയാണ്. 10 മൗലിക കടമകൾ, അതുപോലെ 4A അല്ലെങ്കിൽ 51A എല്ലാം തുല്യമാണ്. 4A കൂട്ടിച്ചേർത്ത ഭേദഗതി, 51A കൂട്ടിച്ചേർത്ത ഭേദഗതി, 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി എന്നൊക്കെ ചോദിച്ചാലും 42ാമത് ഭേദഗതി. ഒന്നുകൂടെ പറയാം, 10 മൗലിക കടമകൾ, 4A part 4A ഭാഗം 4A കൂട്ടിച്ചേർത്ത ഭേദഗതി, ആർട്ടിക്കിൾ 51A കൂട്ടിച്ചേർത്ത ഭേദഗതി, ഇതെല്ലാം 42ാമത് ഭേദഗതിയാണെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് ഭാഗം 14A കൂട്ടിച്ചേർത്തതും ഈ ഭേദഗതി പ്രകാരമാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ 14A, administrative ട്രിബ്യൂണലിനെ കുറിച്ച് 14A കൂട്ടിച്ചേർത്തതും ഈ അമെൻമെൻറ്റ് പ്രകാരമാണ് എന്ന് അറിഞ്ഞിരിക്കുക. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് 14A കൂട്ടിച്ചേർത്തത് ഈ അമെൻമെൻറ്റ് പ്രകാരമാണെന്നും ഓർത്തിരിക്കുക. സോ എപ്പോഴും ചോദിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അമെൻമെൻറ്റുകളാണ് 42ഉം 44ഉം. ഇത് രണ്ടും എന്തായാലും പഠിച്ചിരിക്കണം, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. 71ാമത് ഭേദഗതി വർഷം 1992. 71ാമത് ഭേദഗതി 1992. ആ 71-ലെ 7 1 കൂടെ കൂട്ടിയാൽ എന്ത് വരും? 8 എന്ന് വരും അല്ലേ? 7 1 കൂടെ കൂട്ടിയാൽ 8 എന്ന് വരും. ലാംഗ്വേജ്, ഭാഷ എന്ന വാക്കിൽ അല്ലെങ്കിൽ ഭാഷയുടെ ഇംഗ്ലീഷ് വാക്കായ ലാംഗ്വേജിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 8 അക്ഷരങ്ങളാണ്. ലാംഗ്വേജ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയാൽ 8 അക്ഷരങ്ങളാണ് ഉള്ളത്. ഭരണഘടനയുടെ 8ാം പട്ടികയിൽ ഭാഷകളെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഭരണഘടനയുടെ 8ാമത്തെ പട്ടിക, 8ാമത്തെ ഷെഡ്യൂളിൽ ഭാഷകളെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ 8ാം പട്ടിക ഭാഷകളെ പറ്റിയാണെന്ന് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. ഇനി 71-ാം ഭേദഗതി 8ാം പട്ടികയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തല്ലോ. 8ാം പട്ടികയിൽ കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർത്തത് 71-ാം ഭേദഗതി പ്രകാരമാണ്. 1992 71-ാം ഭേദഗതി പ്രകാരമാണ് 8ാം പട്ടികയിൽ കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർത്തത് എന്ന് അറിഞ്ഞിരിക്കുക. കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി, കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർത്തത് ഭരണഘടനയുടെ 8ാം പട്ടികയിൽ കൂട്ടിച്ചേർത്തത് 71-ാം ഭേദഗതി പ്രകാരമാണ്. ആ ഭാഷകളുടെ ആദ്യത്തെ വാക്കുകൾ നടത്തിയ കൊങ്ങിണി, കോ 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 എന്നുള്ള വാക്കായില്ലേ, കൊങ്ങിണി. മണിപ്പൂരി എന്നുള്ള വാക്കിൻ്റെ ആദ്യത്തെ ഒരു ഭാഗം എടുത്താൽ മണി, കാശ് എന്നുള്ള വാക്കിലേക്ക് എത്താം, മണി. നേപ്പാളി, നേപ്പാൾ തന്നെ നമ്മൾ എടുത്താൽ മതി. ഇനി 8മായിട്ട് നമ്മൾ കണക്ട് ചെയ്തല്ലോ, 7 1 കൂട്ടി 8 എന്ന് കണക്ട് ചെയ്തു. 8 എന്ന് കേൾക്കുമ്പോൾ തന്നെ 8 നമുക്ക് പ്രധാനമായി മണിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന 8-ൻ്റെ ഒരു ദിവസമുണ്ട്, നവംബർ 8. നമ്മുടെ ഡീമോണറ്റൈസേഷൻ നടന്ന ദിവസം, നാട്ടിൽ ഒരുപാട് വിപ്ലവം അല്ലെങ്കിൽ എന്താണ് വിവാദമൊക്കെ ഉണ്ടാക്കിയ ഒരു ദിവസമായിരുന്നു. 2016-ലാണെന്ന് തോന്നുന്നു. 16-ലെ നവംബർ 8 ഡിമോണറ്റൈസേഷൻ, not നിരോധനം നടന്ന ദിവസം നവംബർ 8 അല്ലേ? അപ്പോൾ 8 എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലാണല്ലോ, കാരണം നോട്ട് നിരോധിച്ച ആ ഒരു സംഭവം. അപ്പോൾ നോട്ട് നിരോധിച്ച ആ സമയത്ത് കാശെല്ലാം കൊങ്ങിണി കൊണ്ടുപോയി മണി കൊണ്ടുപോയി നേപ്പാളിലേക്ക് എന്ന് ഓർത്താൽ മതി. അപ്പോൾ കുറേ പേരുടെ ഈ കള്ളനോട്ടൊക്കെ ഉണ്ട്. കള്ളനോട്ടല്ലോ, മറ്റേ കള്ളപ്പണം, ബ്ലാക്ക് മണി നിരോധിക്കാൻ വേണ്ടിയാണല്ലോ നോട്ട് നിരോധനമൊക്കെ നടത്തിയത്. അപ്പം ബ്ലാക്ക് മണി ഉണ്ടായിരുന്നവരെല്ലാം നേപ്പാളിലേക്കൊക്കെ കൊണ്ടുപോയി എന്ന് ഓർത്താൽ മതി. കാശെല്ലാം കൊണ്ടുപോയി നേപ്പാളിലേക്ക്, മണിയെല്ലാം നേപ്പാളിലേക്ക് കൊണ്ടുപോയി എന്ന് ഓർത്തി. മണിയിൽ നിന്ന് മണിപ്പൂരിലേക്ക് എത്താം, കൊണ്ടുപോയി എന്നതിൽ നിന്ന് കൊങ്ങിണിയിലേക്ക് എത്താം, നേപ്പാളിൽ നിന്ന് നേപ്പാളിയിലേക്ക് എത്താം. കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി. അപ്പോൾ 8-ൽ നിന്ന് നമ്മൾ നവംബർ 8-ലേക്ക് എത്തി, നോട്ട് നിരോധനത്തിലേക്ക് എത്തി, മണിയെല്ലാം നേപ്പാളിലേക്ക് കൊണ്ടുപോയി. മണിപ്പൂരി, കൊങ്ങിണി, നേപ്പാളി മൂന്ന് ഭാഷകളെ 8-ാം പട്ടികയിൽ കൂട്ടിച്ചേർത്തു. കണക്ട് ചെയ്തോണം, മനസ്സിൽ ഓർത്തിരുന്നോണം. 71-ാം ഭേദഗതി പ്രകാരം, 71-ാം ഭേദഗതി പ്രകാരം കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ 8-ാം പട്ടികയിൽ 8-ാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയെന്ന് അറിഞ്ഞിരിക്കുക. 1992-ലെ 71-ാം ഭേദഗതി പ്രകാരം, 71-ാം ഭേദഗതി പ്രകാരം, 71-ാം ഭേദഗതി പ്രകാരം കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ 8-ാം പട്ടികയിൽ 8-ാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയെന്ന് അറിഞ്ഞിരിക്കുക. അടുത്തത് രണ്ട് പ്രധാനപ്പെട്ട ഭേദഗതികളാണ്. രണ്ടും ഒരുമിച്ച് നമുക്ക് പഠിച്ചു പോകാം. 73-ാം ഭേദഗതിയും 74-ാം ഭേദഗതിയും, 73rd അമെൻമെൻറ്റും 74th അമെൻമെൻറ്റും. 73 പഞ്ചായത്തി രാജ് ആക്ട്, 74 മുനിസിപ്പാലിറ്റി നിയമം. 73 പഞ്ചായത്തി രാജ് ആക്ട്, 74 മുനിസിപ്പാലിറ്റി നിയമമാണെന്നും അറിഞ്ഞിരിക്കുക. ഇതൊക്കെ പഠിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന കൺഫ്യൂഷൻ ഏതെന്ന് ചോദിച്ചാൽ 73 പഞ്ചായത്തി രാജ്, 74 പഞ്ചായത്തി രാജ്, ആ ഒരു രീതിയിലുള്ള കൺഫ്യൂഷൻ ആയിരിക്കും വരാൻ പോകുന്നത്. അത് ഓർത്തിരിക്കാൻ വേണ്ടി 73-ലെ 7 3 കൂടെ കൂട്ടിയാൽ എന്ത് വരും? 10 എന്ന് വരും അല്ലേ? 7 + 3 10. 10 പഞ്ചായത്ത്, 10 പഞ്ചായത്ത്, രണ്ടും പായിലാണല്ലോ ഉറങ്ങുന്നത്. സോ 73-ാമത് ഭേദഗതി പഞ്ചായത്തി രാജ് ആക്ട് അല്ലെങ്കിൽ പഞ്ചായത്തി രാജ് നിയമം എന്നറിയപ്പെടുന്നു. 73-ാമത് ഭേദഗതി പഞ്ചായത്തി രാജ് ആക്ട് അല്ലെങ്കിൽ പഞ്ചായത്തി രാജ് നിയമം എന്ന് അറിയപ്പെടുന്നു. ഇനി 7 3 കൂട്ടിയാൽ 10. 10 കഴിഞ്ഞ് തൊട്ടടുത്ത നമ്പർ ഏതാണ്? 11. 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. 73-ാം ഭേദഗതി പ്രകാരം 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏത് എന്ന് ചോദിച്ചാലും 73-ാം ഭേദഗതിയാണ്. അതുപോലെ 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത് എന്ന് ചോദിച്ചാലും 73-ാം ഭേദഗതിയാണ്. പഞ്ചായത്തി രാജ് ആക്ട് എന്നറിയപ്പെടുന്നു. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകി 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി 73-ാം ഭേദഗതി. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയുണ്ട്. ആർട്ടിക്കിൾ 243 മുതൽ 243 O വരെ, 243 മുതൽ 243 O വരെ ഭരണഘടനയുടെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്തു. 243 മുതൽ 243 O വരെ ഭരണഘടനയുടെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്തു എന്ന് അറിഞ്ഞിരിക്കുക. ആ 243-ലെ എല്ലാ അക്കങ്ങളൊന്ന് കൂട്ടി നോക്കി. 4 3 7, 7 2 9, ഭാഗം 9-ലേക്ക് കണക്ട് ചെയ്യാമല്ലോ. സോ 243 മുതൽ 243 O വരെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത്? ഭാഗം 9-ൽ. ആർട്ടിക്കിൾ 243 മുതൽ 243 O വരെ ഭരണഘടനയുടെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്ത ഭേദഗതി 1992-ലെ 73-ാം ഭേദഗതിയാണെന്ന് അറിഞ്ഞിരിക്കുക. പഞ്ചായത്തി രാജ് ആക്ട് എന്ന് അറിയപ്പെടുന്നു. പഞ്ചായത്തി രാജിന് ഭരണഘടന സാധുത നൽകി 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത് എന്നൊക്കെ ചോദിച്ചാലും 73-ാം ഭേദഗതിയാണ്. ഒന്നുകൂടെ ഞാൻ 73-ാം ഭേദഗതിയെ പറ്റി പറയാം, കാരണം അത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്.
73-ലെ അക്കങ്ങൾ നമ്മൾ കൂട്ടി നോക്കിയപ്പോൾ എന്ത് വരുന്നു? 7 3 10, 10 പഞ്ച് പഞ്ചായത്ത്. 73-ാം ഭേദഗതി പഞ്ചായത്തി രാജ് ആക്ട് അല്ലെങ്കിൽ പഞ്ചായത്തി രാജ് നിയമം എന്നറിയപ്പെടുന്നു. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏത് എന്ന് ചോദിക്കാം, അത് 73-ാം ഭേദഗതി. അതുപോലെ തന്നെ 7 3 കൂട്ടിയപ്പോൾ 10 എന്ന് വന്നു. 10 കഴിഞ്ഞ് വരുന്ന അടുത്ത നമ്പർ 11 ആണെന്ന് പറഞ്ഞു. ആ 11 വെച്ച് 11-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി 73-ാം ഭേദഗതി എന്ന് പഠിച്ചു. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 243 മുതൽ 243 O വരെ ഏത് ഭാഗത്താണ്? ഭാഗം 9-ൽ 243 മുതൽ 243 O വരെ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്തത് 73-ാം ഭേദഗതിയാണെന്ന് അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് വൺ 74-ാം ഭേദഗതി. ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയുള്ളതാണ്. നമ്മൾ പറഞ്ഞ ഏതാണ്? മുനിസിപ്പാലിറ്റി നിയമം, നഗരപാലിക നിയമം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നിയമം എന്നറിയപ്പെടുന്നത് 74-ാം ഭേദഗതിയാണ്. നഗരപാലിക നിയമം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നിയമം എന്നറിയപ്പെടുന്നത് 74-ാം ഭേദഗതി. ഭാഗം 9 ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത് ഭേദഗതി ഏതെന്ന് ചോദിച്ചാലും 74-ാം ഭേദഗതി. ഭാഗം 9 ഏതാണ്? അത് 73. എന്നാൽ ഭാഗം 9 ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ 74-ാം ഭേദഗതി. ഭാഗം 9 ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി 74-ാം ഭേദഗതി. നേരത്തെ ആർട്ടിക്കിൾ 243 മുതൽ 243 O വരെയല്ലേ പറഞ്ഞത് 73-ാം ഭേദഗതിയിൽ. ഇനി 74-ാം ഭേദഗതിയിൽ തൊട്ടടുത്ത ആർട്ടിക്കിൾ തൊട്ട് 243 P മുതൽ, O കഴിഞ്ഞ ലെറ്റർ ആണല്ലോ P, 243 P മുതൽ 243 ZG വരെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു, അല്ലെങ്കിൽ ഭാഗം 9-ൽ കൂട്ടിച്ചേർത്തു. 243 P മുതൽ 243 ZG, article ഓർത്തിരിക്കുക, 243 P മുതൽ 243 ZG വരെ. ഓക്കെ, ഭാഗം 9 ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 243 P മുതൽ 243 ZG വരെ. 73-ാം ഭേദഗതിയിൽ 11-ാം പട്ടിക കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞല്ലേ? 73-ാം ഭേദഗതിയിൽ 11-ാം പട്ടിക കൂട്ടിച്ചേർത്തു. എന്നാൽ 74-ാം ഭേദഗതിയിൽ 12-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു എന്ന് അറിഞ്ഞിരിക്കുക. 74-ാം ഭേദഗതിയിൽ 12-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. 73-ൽ 11, 74-ൽ 12. അപ്പോൾ ഇത്രയുമാണ് 73ഉം 74നെയും പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇത് രണ്ടും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം പഠിച്ച് തന്നെ പരീക്ഷയ്ക്ക്, ഏതൊരു പരീക്ഷയ്ക്കാണെങ്കിലും നിങ്ങൾ പൊക്കണം.
ഈ ഇന്ത്യൻ ഭരണഘടന അറിയപ്പെടുന്നത് തന്നെ കടം കൊണ്ട ഭരണഘടന എന്നാണ്. എന്ന് വെച്ചാൽ ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് ഇന്ത്യൻ ഭരണഘടന അറിയപ്പെടുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഒരുപാട് ഭരണഘടനകളിൽ നിന്ന്, വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് ക്രിയാത്മകമായ ആശയങ്ങൾ കൂട്ടിച്ചേർത്താണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയെ ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയപ്പെടുന്നത്. PSC പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു ടൈപ്പ് ചോദ്യമാണ് ഏതെങ്കിലും ഒരു സംഭവം തന്നിട്ട്, ഇപ്പം ജുഡീഷ്യൽ റിവ്യൂ ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതേ സാധനം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണ ചോദിക്കും. അങ്ങനെ ഈ കടം കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എപ്പോഴും PSC പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മളൊന്ന് പഠിച്ചിരിക്കണം. ഓക്കെ, അതാണ് പഠിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിരിക്കുന്നത് 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 എന്നോർത്തിരിക്കുക. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനോടാണ് എന്നുള്ള രീതി ചോദ്യം വന്നാലും ഓർത്തോണം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. ഓക്കെ,
അപ്പോൾ ആദ്യം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നിന്ന് കടം കൊണ്ട കാര്യങ്ങൾ തന്നെ നമുക്ക് ആദ്യം പഠിക്കാം. ആദ്യം എല്ലാം ഒന്ന് ഞാൻ പറയാം, അതിനുശേഷം ചെറിയ കണക്ഷനൊക്കെ പറയാം. ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ, ഇതൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നിന്ന് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടവയാണ്. ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ. ഗവർണർ പദവി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണെന്ന് സിമ്പിളായിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി തുടക്കത്തിൽ ഗായല്ലേ, ഗവർണർ പദവി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലും ഗായിലാണല്ലോ തുടങ്ങുന്നത്. സോ സിമ്പിളായിട്ട് അക്ഷരങ്ങൾ വെച്ചൊന്ന് കണക്ട് ചെയ്ത് ഗവർണർ പദവി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നിന്നാണെന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം. ഇനി പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ, ഇവയൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നിന്നാണെന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ചെറിയൊരു കാര്യം ഞാൻ കണക്ഷൻ ഞാൻ പറയാം. അടിയന്തരമായിട്ട് നമുക്കിപ്പോൾ സർക്കാർ ജോലി വേണമെങ്കിൽ അല്ലെങ്കിൽ PSC ജോലി വേണമെങ്കിൽ, അടിയന്തരമായിട്ട് നമുക്കിപ്പോൾ PSC ജോലി വേണമെങ്കിൽ എന്നാ ചെയ്യണം? ഫെഡറൽ കോടതി പോയി നമ്മൾ ചിലപ്പം എന്താ പറയുക, കേസ് കൊടുക്കേണ്ടി വരും. കാരണം പല ലിസ്റ്റുകളും താമസിച്ചാണ് വരുന്നത്. PSCയുടെ ഗതി എങ്ങനെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കര കാലതാമസം ഉണ്ടല്ലേ, പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് നമുക്ക് PSC ജോലി ഇപ്പം റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചാലും അടിയന്തരമായിട്ട് ജോലി വേണമെങ്കിൽ കോടതിയെ തന്നെ, ഒരു കോടതിയെ തന്നെ സമീപിക്കേണ്ടി വരും, അല്ലെങ്കിൽ കോടതിയിൽ കേസ് കൊടുക്കേണ്ടി വരും എന്ന് ഓർത്താൽ മതി. അടിയന്തരമായി PSC ജോലി വേണമെങ്കിൽ കോടതിയെ സമീപിക്കണം എന്നൊരു സെൻറ്റൻസ് ഓർത്ത്. അപ്പോൾ അടിയന്തരമായി PSC ജോലി, കോടതി, മൂന്നിനെ ഒരുമിച്ച് കണക്ട് ചെയ്ത് ഇതെല്ലാം ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്നങ്ങ് ഒരുമിച്ച് പഠിക്കുക. അടിയന്തരം, കോടതി, PSC, PSCയും പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ, മൂന്നും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നിന്നാണ് എടുത്തത്. അപ്പം ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ, ഇത്രയും കാര്യങ്ങൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നിന്നാണ് എടുത്തതെന്ന് ഓർത്തിരിക്കുക. ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ. ഓക്കെ, ഇനി അടുത്തത് US നിന്ന്, USA, United States of America, US ഭരണഘടനയിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം ആമുഖം. ആമുഖം USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു പ്രിയാമ്പിൾ, ഭരണഘടനയുടെ പ്രിയാമ്പിൾ USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. അതൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടി, കണക്ട് ചെയ്യാൻ വേണ്ടി ആ മുഖമാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് മറ്റുള്ളവരോട് നമ്മുടെ ഇമോഷൻസ് കൺവേ ചെയ്യാൻ. നമുക്ക് സങ്കടമാണെങ്കിൽ നമ്മൾ മുഖം ഇങ്ങനെ സാഡാക്കി വെക്കും, അല്ലെങ്കിൽ സന്തോഷമാണെങ്കിൽ നമ്മൾ ചിരിക്കും, അങ്ങനെയൊക്കെ ഓർത്താൽ മതി. മുഖം വെച്ചാണ്, മുഖമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് ഓർത്തി. പലരും നമ്മളെ പറ്റിക്കാനും യൂസ് ചെയ്യുന്നത് മുഖമല്ലേ, നമ്മളെ ചിരിച്ചുകൊണ്ട് നിന്ന് കഴുത്തിറക്കുക എന്നൊക്കെ പറയത്തില്ലേ ചില കച്ചവടക്കാരെയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ മുഖമാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. മുഖം യൂസ്, US, USA, ആ മുഖം USAയിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുമല്ലോ. ആമുഖം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് USAയിൽ നിന്നാണ്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയവും USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് USAയിൽ നിന്നാണ്. അങ്ങനെ ആൾക്കാർ കഴുത്തിറക്കാൻ വേണ്ടി ആൾക്കാർ ചുറ്റുമുള്ളപ്പം ഒന്ന് ഓർത്തോണം, ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. അവിടെ കേസ് കൊടുത്താൽ എല്ലാവനെ അകത്താക്കുമെന്ന് ഓർത്താൽ മതി. അപ്പം മുഖം വെച്ച് പറ്റിക്കാൻ വരുന്നവനോട് പറയണം നീതിന്യായ വ്യവസ്ഥയുണ്ട്, അത് വെച്ച് അത് യൂസ് ചെയ്ത് മുഖം യൂസ് ചെയ്യുന്ന നിങ്ങളെ ഞങ്ങൾ അകത്താക്കുമെന്ന്. അപ്പം നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ USA connect ചെയ്യാവില്ല, USA, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ, കോടതിയൊക്കെ ആയിട്ട് ചേർന്ന് നിൽക്കുന്ന സാധനമാണല്ലോ ജുഡീഷ്യൽ റിവ്യൂ. അതും USAയിൽ നിന്നാണെന്ന് ആ ഒരു ഫ്ലോയിൽ തന്നെ അങ്ങ് പഠിച്ചു പോവുക. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയവും കടം കൊണ്ടിരിക്കുന്നത് USAയിൽ നിന്നാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയവും കടം കൊണ്ടിരിക്കുന്നത് USAയിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുക. Judicial review USA. Okay. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതി പ്രസിഡന്റിൻ്റെ ഇംപീച്ച്മെൻറ്റ് USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. അതുപോലെ ലിഖിത ഭരണഘടന എന്ന ആശയവും USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. ലിഖിത ഭരണഘടന എന്ന ആശയവും USAയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയിൽ കേസ് കൊടുക്കുമെന്നൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളെ അകത്താക്കണേ കേസ് കൊടുക്കണ്ടേ. അപ്പോൾ കേസ് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു റിട്ടേൺ കംപ്ലയിൻറ്റ് ലിഖിതം കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതി. ലിഖിത കംപ്ലയിൻറ്റ്. അപ്പോൾ ലിഖിത ഭരണഘടനയിലേക്ക് എത്താമല്ലോ. ലിഖിത ഭരണഘടന USA, ലിഖിത ഭരണഘടന USA. അതുപോലെ വൈസ് പ്രസിഡന്റ് USAയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് എന്ന ആശയം USAയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. മൗലികാവകാശങ്ങളും USAയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. മൗലികാവകാശങ്ങളെന്ന ആശയവും USAയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ആദ്യം ആമുഖം, മുഖം USAയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ USAയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ജുഡീഷ്യൽ റിവ്യൂ USAയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് USAയിൽ നിന്നാണ്. അതുപോലെ ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, മൗലികാവകാശങ്ങൾ മൂന്നും USAയിൽ നിന്നാണ്. ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, മൗലികാവകാശങ്ങൾ ഇവയെല്ലാം USAയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നത് ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ആ ഒരു ആശയം കടമെടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നല്ല എന്താ പറയുക മധുരപലഹാരങ്ങൾ അതുപോലത്തെയൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുവാണെങ്കിൽ, ഇപ്പം ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളൊക്കെ പിള്ളേർ തന്നെയാണ്, നമ്മളെല്ലാവരും ആണല്ലോ. അപ്പം കൂടുതൽ എടുക്കാതിരിക്കാൻ വേണ്ടി ചിലപ്പം ജാറിനകത്തൊക്കെ വെച്ച് എവിടെയെങ്കിലുമൊക്കെ വീട്ടിലെ അമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മാറ്റി വെക്കുമെന്ന് ഓർത്തി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ നമ്മുടെ ഒരു ഇതെടുക്കാനുള്ള ഒരു മൗലിക അവകാശമല്ലേ അവിടെ ലംഘിക്കപ്പെടുന്നത്. അപ്പോൾ ജാറിനകത്ത് മാറ്റി വെച്ചാൽ നമ്മുടെ മൗലിക അവകാശം എന്താ പറയുക, ലഡുവാണെങ്കിൽ ലഡു എടുക്കാനുള്ള മൗലിക അവകാശം അവിടെ റദ്ദ് ചെയ്യപ്പെടുകയാണെന്ന് ഓർത്ത് ജാറ് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യാനുള്ളത് ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുക എന്ന ആശയം ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. പിന്നെ മൗലിക കടമകൾ, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൻ്റെ കോഡ് ഞാൻ മറ്റേ ഏതാണ് Directive principles of state policy അവിടെ പറയുന്നുണ്ട്. മൗലിക കടം അല്ല, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ അവിടെയല്ല, മൗലിക കടമകൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നിടത്ത് മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത് എന്നതിനൊരു കോഡ് പറയുന്നുണ്ട്. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. അതുപോലെ പഞ്ചവത്സര പദ്ധതികളും റഷ്യയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. പഞ്ചവത്സര പദ്ധതികളും റഷ്യയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. മൗലിക കടമകളും പഞ്ചവത്സര പദ്ധതികളും റഷ്യയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. ഇനി ബ്രിട്ടനിൽ നിന്ന് കടം കൊണ്ട കുറച്ച് ആശയങ്ങളുണ്ട്, ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ റിപ്പീറ്റഡ് ആയിട്ടൊന്ന് പറഞ്ഞു പോവാം. നിങ്ങൾ മൂന്നാല് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് കേട്ടങ്ങ് പഠിച്ചു പോയാൽ മതി. ഓക്കെ, പാർലമെൻ്ററി ജനാധിപത്യം, ഏകപൗരത്വം. പാർലമെൻ്ററി ജനാധിപത്യം, ഏകപൗരത്വം രണ്ടും ബ്രിട്ടനിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. പാർലമെൻ്ററി ജനാധിപത്യം, ഏകപൗരത്വം. നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം. നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, ഇത് രണ്ടും ബ്രിട്ടനിൽ നിന്നാണ്. പാർലമെൻ്ററി ജനാധിപത്യം, ഏകപൗരത്വം, നിയമവാഴ്ച അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ, ക്യാബിനറ്റ് സമ്പ്രദായം ഇവയെല്ലാം ബ്രിട്ടനിൽ നിന്നാണ്. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തെരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്വം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, CAG, speaker ഇത്രയും ബ്രിട്ടനിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുക. രാഷ്ട്രപതി തലവന് അല്ലെങ്കിൽ രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തെരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്വം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, CAG, speaker. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തെരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്തം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അഥവാ FPTP, CAG, speaker. ഇത്രയും കാര്യങ്ങൾ ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. കുറച്ചേറെയുണ്ട്. പാർലമെൻ്ററി ജനാധിപത്യം, ഏകപൗരത്വം, അതുപോലെ നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തെരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്തം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, CAG, speaker. ഇത്രയും കാര്യങ്ങൾ ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഫെഡറൽ സംവിധാനം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. ഫെഡറൽ സംവിധാനം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. അതുപോലെ സംസ്ഥാന ഗവർണർമാരുടെ നിയമനവും സുപ്രീം കോടതിയുടെ ഉപദേശാധികാരവും കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. സംസ്ഥാന ഗവർണർമാരുടെ നിയമനവും സുപ്രീം കോടതിയുടെ ഉപദേശാധികാരവും കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഫെഡറൽ സംവിധാനം, സംസ്ഥാന ഗവർണർമാരുടെ നിയമനം, സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം, ഇത്രയും കാര്യങ്ങൾ കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റുകൾ, അവശിഷ്ടാധികാരം എന്നീ ആശയങ്ങളും കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റുകൾ, അവശിഷ്ടാധികാരം, residual powers, union list, state list, അവശിഷ്ടാധികാരം ഇവയെല്ലാം കാനഡയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്നാണ്. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്ന്, കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്നാണ്. കൺകറന്റ് കണ്ടെടുത്തുന്നില്ല, മോസിൽ ഫുഡ് അടിക്കരുത്. കണ്ടെടുത്ത്, കൺകറന്റ്, കൺകറന്റ് ഓസ്ട്രേലിയ. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡ, അവശിഷ്ടാധികാരം കാനഡ. അതുപോലെ കൺകറൻറ്റ് ലിസ്റ്റ് ഓസ്ട്രേലിയ. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനവും ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയയിൽ നിന്നാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം, സംയുക്തമായി എല്ലാവരും സമ്മേളിക്കുന്നത് എന്തായിട്ട് എന്തെങ്കിലും ഓസിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണെന്ന് ഓർത്ത്, ഓസിൽ ഒരിപ്പം കുറേ ഭക്ഷണം കിട്ടുമെന്ന് നമുക്കൊരു ആരെങ്കിലും പറയുവാണെങ്കിൽ നമ്മളെ കൂട്ടുകാരെല്ലാം കൂടെ അങ്ങോട്ട് ചെല്ലത്തില്ലേ പണ്ട് പഠിക്കുന്ന കാലത്തൊക്കെ. അപ്പോൾ ആ രീതിയിൽ സംയുക്തമായി സമ്മേളിക്കുന്നത് ഓസിൽ എന്തെങ്കിലും കിട്ടുന്നതുകൊണ്ടാണ്. ഓസിൽ ഓസ്ട്രേലിയ, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം ആസ്ട്രേലിയ. വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം എന്ന ആശയം ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. നിയമസ്ഥാപിതമായ വ്യവസ്ഥ ജപ്പാനിൽ നിന്നാണ്. നിയമസ്ഥാപിതമായ വ്യവസ്ഥ എന്ന ആശയം ജപ്പാനിൽ നിന്നാണ്. Union list, state list Canada. അവശിഷ്ടാധികാരം Canada. Concurrent list Australia. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ. വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഓസ്ട്രേലിയ. നിയമസ്ഥാപിതമായ വ്യവസ്ഥ ജപ്പാൻ. ഓക്കെ, മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതുണ്ടായത് സ്പെയിനിലാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം അയർലൻഡിൽ നിന്നാണ് കടമെടുത്തത്. അതുപോലെ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്, ഇവയെല്ലാം അയർലൻഡിൽ നിന്നാണ്. പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്, ഈ രണ്ടാശയങ്ങളും അയർലൻഡിൽ നിന്നാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്, ഇതെല്ലാം അയർലൻഡിൽ നിന്നാണ് കടമെടുത്തതെന്ന് ഓർത്തിരിക്കുക. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അതുപോലെ രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കടമെടുത്തത്. ഭരണഘടനാ ഭേദഗതി, രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ഭരണഘടനാ ഭേദഗതി, രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്, ഇത് രണ്ടും ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. റിപ്പബ്ലിക് എന്ന ആശയം ഫ്രാൻസിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയവും ഫ്രാൻസിൽ നിന്നാണ്. എന്തായാലും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണല്ലോ ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ആ രീതിയിൽ ഫ്രാൻസുമായിട്ട് കണക്ട് ചെയ്യാമല്ലോ. സോ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസ്, റിപ്പബ്ലിക് എന്ന ആശയവും ഫ്രാൻസിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുക. കുറച്ചെണ്ണത്തിന് ഞാൻ ചെറിയ കോഡൊക്കെ പറഞ്ഞു, ബാക്കിയുള്ളത് റിപ്പീറ്റഡായിട്ട് പറഞ്ഞു പോവുകയായിരുന്നു. നിങ്ങൾ റിപ്പീറ്റഡായിട്ട് മനസ്സിൽ പറഞ്ഞങ്ങ് പഠിച്ച് പോയാൽ മതി. ഇതുപോലുള്ള ചോദ്യങ്ങൾ വന്നാൽ സിമ്പിളായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇന്ന് നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടത് ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഭേദഗതികളെല്ലാം നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് വെച്ച്, അതിപ്പോൾ ഒരു റാങ്ക് ഫയലാണെങ്കിലും എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ അത് വെച്ച് ബാക്കിയുള്ള ഭേദഗതികളൊക്കെ ഒന്ന് നന്നായിട്ട് വായിച്ചു വിടുക, വായിച്ചൊന്ന് സുപരിചിതമാക്കി പോവുക. അടുത്ത ദിവസം അതൊന്ന് റിവിഷനും ചെയ്യുക. ഓക്കെ, പ്രധാനപ്പെട്ട ഭേദഗതികളെല്ലാം ആ കൂട്ടത്തിൽ ഒരു 10th ലെവലിൻ്റെ ചോദ്യ പേപ്പർ ഇന്ന് മുഴുവനായിട്ട് വർക്കൗട്ട് ചെയ്യുക. ചോദ്യ പേപ്പർ എടുത്ത് വെച്ചിട്ട് ഒരു ബുക്കിലേക്ക് പരീക്ഷ എഴുതുന്ന പോലെ തന്നെ ഒന്നിൻ്റെ ഉത്തരം എ, രണ്ടിൻ്റെ ഉത്തരം സി, അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റിയെന്ന് സ്വയം വിലയിരുത്തുക. എന്നിട്ട് തെറ്റായ ചോദ്യങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു പോവുക. എല്ലാ ദിവസവും ഒരു ചോദ്യ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ എല്ലാ മെറ്റീരിയലും നമ്മൾ അതിലൂടെ പ്രൊവൈഡ് ചെയ്യും. അതിനകത്ത് വേറൊരു സ്റ്റഡി പ്ലാൻ പ്രകാരം കറക്റ്റായിട്ട് നമ്മൾ നൽകി പോകുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടിട്ടുണ്ട്. Okay, thank you.